നമസ്കാരം. ഏതാണ്ട് ഒരു പതിറ്റാണ്ട് നീണ്ടു നിന്ന നിയമയുദ്ധങ്ങൾക്കൊടുവിലാണ് നടൻ ദിലീപിനെ ബലാത്സംഗ കേസിൽ കുറ്റവിമുക്തനാക്കുന്നത്. ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായാവാം ഒരു പ്രധാനപ്പെട്ട നടിയെ ഒരു പ്രധാനപ്പെട്ട നടൻ ബലാത്സംഗം ചെയ്യാൻ വേണ്ടി കൊട്ടേഷൻ കൊടുത്തു എന്ന കേസ് ഉടലെടുക്കുന്നത്. ആ കേസിൽ പ്രതിയായി തൻ്റെ സിനിമാ ജീവിതം മുഴുവൻ പ്രതിസന്ധിയിലായ ദിലീപ് ഇടയ്ക്കിടെ സിനിമകളിലൂടെ തിരിച്ചു വരാൻ ശ്രമങ്ങൾ നടത്തിയെങ്കിലും അതൊന്നും വിജയിച്ചില്ല. കുടുംബ പ്രേക്ഷകർ മുഴുവൻ ദിലീപിനെ വിട്ടുപോയി. ഒടുവിൽ ഇന്നലെ ദിലീപ് കുറ്റവിമുക്തനായപ്പോൾ വലിയൊരു തിരിച്ചുവരവിന് വേണ്ടിയുള്ള കളമൊരുക്കൽ ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ ദിലീപ് കുറ്റക്കാരനാണ്, ചില ബാഹ്യ ഇടപെടൽ മൂലമാണ് ദിലീപ് രക്ഷപ്പെട്ടത് എന്ന് വിശ്വസിക്കുന്നവരുടെ എണ്ണമേറെയാണ്. ഇനിയും ദിലീപിൻ്റെ ചിത്രങ്ങൾ കാണില്ല എന്ന് പറഞ്ഞ് അനേകം പേർ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടു. രാഷ്ട്രീയ പ്രാധാന്യമുള്ള പല വിധികളും പുറത്തു വരുമ്പോൾ എതിർ രാഷ്ട്രീയക്കാർ വിധി പറഞ്ഞ് കോടതിയെ ശകാരിക്കുന്നതും കുറ്റം പറയുന്നതും പതിവാണെങ്കിലും ഒരു പരിധി വിട്ട് ആക്രമിക്കാൻ അവർക്ക് ധൈര്യമുണ്ടാവാറില്ല. അതുകൊണ്ട് തന്നെ അടക്കം പറച്ചിലുകളിൽ ഒടുങ്ങും ഇത്തരം വിമർശനങ്ങൾ. എന്നാൽ ആദ്യമായി ഒരു കോടതി വിധിക്കെതിരെ, വിധി പറഞ്ഞ ജഡ്ജിക്കെതിരെ അതിനിശിതമായ വിമർശനമുയരുന്നത് ഇപ്പോഴാണ്. ഇതിനു മുമ്പ് നമ്മൾ കണ്ട ഒന്ന്, ഈ അടുത്ത കാലത്ത് പാലത്തായി പീഡന കേസിൽ വിചാരണ കോടതി പത്മരാജൻ എന്ന അധ്യാപകനെ ശിക്ഷിച്ചപ്പോഴാണ്. അവിടെ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അവിടെ കൃത്യമായൊരു രാഷ്ട്രീയമുണ്ടായിരുന്നു. പത്മരാജൻ എന്ന പ്രതി ബി ജെ പിക്കാരനാണ് എന്നതുകൊണ്ട് തന്നെ അവിടെ അദ്ദേഹത്തെ സംരക്ഷിക്കാൻ ബി ജെ പിക്കാർ രംഗത്ത് വന്നു എന്ന് കരുതാം. മാത്രമല്ല, പത്മരാജൻ എന്തുകൊണ്ട് നിരപരാധിയാണ്, എങ്ങനെയാണ് കോടതി ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ പോയത് എന്ന് അക്കമിട്ട് നിരത്താൻ പത്മരാജനെ പിന്തുണച്ചവർക്ക് കഴിഞ്ഞിരുന്നു. എന്നാൽ ഇവിടെ അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ സാഹചര്യമാണുള്ളത്. ജഡ്ജിയുടെ രാഷ്ട്രീയത്തെക്കുറിച്ച് ആരും പറയുന്നില്ല. ജഡ്ജിയുടെ രാഷ്ട്രീയ താല്പര്യമാണ് ഈ വിധിയുടെ പിന്നിൽ എന്നും വിമർശകർ പറയുന്നില്ല. സി പി ഐ എമ്മിൻ്റെ മുൻ തൃശൂർ ജില്ലാ സെക്രട്ടറിയും ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റി അംഗവുമായ വർഗീസിന്റെ മകൾ honey m varghese ആണ് ഈ വിധി പറഞ്ഞ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജ്. അതേസമയം വിമർശനം ഉന്നയിക്കുന്നത് ഇടത് ഇസ്ലാമിക ഫെമിനിസ്റ്റ് ലൈനിൽ നിൽക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയമുണ്ട് എന്ന് ആരും പറയുന്നില്ല. അതുകൊണ്ടാണ് അതിനേക്കാൾ ഗുരുതരമായ സാമ്പത്തിക ആരോപണം ജഡ്ജിയുടെ മേൽ ഇവർ ഉന്നയിക്കുന്നത്. വളരെ വിചിത്രമായ ആരോപണമാണിത്. പണത്തിനു മീതെ കോടതിയും പറക്കില്ല എന്നൊക്കെ പറയുന്നത് അഭിഭാഷകരാണ്. ഇത്തരം അനേകം പ്രതികരണങ്ങൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതിലെന്നെ ഞെട്ടിച്ചത് ഒരു ചെറിയ പ്രായമുള്ള അഭിഭാഷക, വളരെ കുറച്ച് പ്രായമുള്ള മുപ്പത് വയസ്സിൽ താഴെയുള്ള ഒരു അഭിഭാഷക പറയുന്നു, കോടതിയല്ല തീരുമാനിക്കേണ്ടത് ജനങ്ങളാണ് എന്ന്. വിശ്വസിക്കാൻ പ്രയാസമാണ്. അഭിഭാഷക കുപ്പായമിട്ടുകൊണ്ട് ഒരു കോടതിയുടെ വിധിയെക്കുറിച്ച് ഇത്തരം വിഷയങ്ങൾ തീരുമാനമെടുക്കേണ്ടത് കോടതിയല്ല ജനങ്ങളാണ് എന്നൊക്കെ പറയുന്നവർ ആ കുപ്പായത്തിൽ ഇപ്പോഴും തുടരുന്നു എന്നതുപോലും ഞെട്ടിക്കുന്നതാണ്.
ഇത്തരത്തിൽ പണത്തിന്റെ സ്വാധീനത്തിലാണ് ഈ വിധി വന്നത് എന്ന് പറയുന്നവരുടെ എണ്ണം ഏറെയാണ്. അതേ വൈചിത്രം തുടരുന്നത് ജഡ്ജിയെ പിന്തുണയ്ക്കുന്നവരിൽ ഭൂരിഭാഗവും ജഡ്ജിയുടെ രാഷ്ട്രീയത്തെ എതിർക്കുന്നവരാണ്. സംഘപരിവാർ രാഷ്ട്രീയം കൃത്യമായി പറയുന്ന അഡ്വക്കേറ്റ് കൃഷ്ണരാജ് ഇങ്ങനെ എഴുതി: honey m varghese ദിലീപ് കേസിൽ വിധി പ്രസ്താവിച്ച എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജ്. ഒരു ക്രിമിനൽ കേസിൽ പോലീസിന്റെയും പ്രോസിക്യൂഷന്റെയും ചുമതല പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്ന കേസിലെ സത്യാവസ്ഥ കോടതിയുടെ മുമ്പിൽ തെളിയിക്കുക എന്നതാണ്. അതായത് കോടതിയെ ശരിയായ ഒരു തീരുമാനത്തിലേക്ക് എത്തിക്കാൻ സഹായിക്കുക. ദിലീപ് കേസിൽ നടന്നത് ഒരു ക്രിമിനൽ കേസിന്റെ ചരിത്രത്തിലും നടക്കാത്തതും ഒരിക്കലും നടന്നുകൂടാത്തതുമാണ്. പ്രോസിക്യൂഷന്റെ ജോലി പ്രതിയെ ഏത് വിധേയനെയും ശിക്ഷിക്കുക എന്നതല്ല, പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയ തെളിവുകൾ കോടതിയെ ബോധ്യപ്പെടുത്തുക എന്നതാണ്. ഈ കേസ് വിചാരണ നടത്തി വിധി പറഞ്ഞ honey m varghese സത്യസന്ധയായ ഒരു ജുഡീഷ്യൽ ഓഫീസർ എന്ന ഖ്യാതിയുള്ള വ്യക്തിയാണ്. ഈ കേസിന്റെ വിചാരണ വേളയിൽ രണ്ട് പ്രോസിക്യൂട്ടർമാർ പ്രോസിക്യൂഷനുമായി ജഡ്ജി സഹകരിക്കുന്നില്ല എന്ന് കാരണം പറഞ്ഞ് പണി നിർത്തിപ്പോയവരാണ്. അതായത് ജഡ്ജി പ്രോസിക്യൂഷനെ സഹായിക്കുന്നില്ല പോലും. കോടതിയുടെ ചുമതല പ്രോസിക്യൂഷനെ സഹായിക്കുക എന്നതല്ല. കോടതിയെ സംബന്ധിച്ചിടത്തോളം പ്രോസിക്യൂഷനും പ്രതിയും രണ്ട് കക്ഷികൾ മാത്രം. പ്രതിഭാഗം വക്കീലന്മാർ അതിജീവിതയെ കൂടുതൽ നേരം വിസ്തരിക്കാൻ അനുവദിച്ചു എന്ന കാരണം പറഞ്ഞ് ജഡ്ജിയെ മാറ്റണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതി വരെ അതിജീവിത കേസ് ഫയൽ ചെയ്തിരുന്നു. സുപ്രീം കോടതി ആവശ്യം ചുരുട്ടിക്കൂട്ടി തോട്ടിലെറിഞ്ഞത് മാത്രമല്ല, പ്രതിയെ എങ്ങനെയും ശിക്ഷിപ്പിക്കുക എന്നതല്ല പ്രോസിക്യൂഷൻ ഡ്യൂട്ടി എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ കേസിൽ അതിജീവിതയെ ബലാത്സംഗം ചെയ്ത പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. പിന്നെ എന്തുകൊണ്ടാണ് അതിജീവിതയ്ക്ക് നീതി ലഭിച്ചില്ല എന്ന് പറയുന്നത്? അപ്പോൾ ബലാത്സംഗം ചെയ്തവരെ ശിക്ഷിച്ചിട്ട് കാര്യമില്ല, ദിലീപിനെ കൂടി ശിക്ഷിച്ചാലേ നീതി ലഭിക്കൂ എന്ന് കോടതി വിധി പ്രസ്താവിക്കുന്നത് കോടതിയുടെ മുന്നിൽ വരുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്, അല്ലാതെ ടി വി ചർച്ച കണ്ടല്ല. അടച്ചിട്ട മുറിയിൽ നടന്ന വിചാരണയിൽ സാക്ഷികൾ എന്തൊക്കെ പറഞ്ഞു, എന്തൊക്കെ തെളിവുകൾ കോടതിയുടെ മുമ്പിൽ എത്തി, എന്തുകൊണ്ട് ജഡ്ജി ഇങ്ങനെ ഒരു വിധി പറഞ്ഞത് എന്നൊന്നും അറിയാതെ പൊതുസമൂഹത്തിന് മുന്നിൽ വന്ന് അതിജീവിത ജഡ്ജിക്കെതിരെ പ്രസിഡന്റിന് കൊടുത്തു എന്ന് പറയപ്പെടുന്ന പരാതിയും പൊക്കിപ്പിടിച്ച് ജഡ്ജി പക്ഷപാതപരമായി വിധി പ്രസ്താവിച്ചത് എന്നൊക്കെ പറയുന്നത് പക്കാ കോടതി ലക്ഷ്യമാണെന്ന് അറിഞ്ഞിരിക്കുന്നത് നന്നായിരിക്കും. ഓർക്കണം, ആർ എസ് എസിനേക്കാൾ കടുത്ത സംഘപരിവാർ നിലപാടുള്ള കൃഷ്ണരാജ് വക്കീലിന്റെ കുറിപ്പാണത്. അതേസമയം മറുഭാഗത്ത് എന്താണ് സംഭവിക്കുന്നത്? ഞെട്ടിക്കുന്ന മറ്റൊരു ബൈറ്റ് ഏതോ ഒരു ചാനൽ സംപ്രേഷണം ചെയ്തത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. പ്രതിയായ ദിലീപ് കോടതിയിലെത്തിയപ്പോൾ ജഡ്ജി എണീറ്റു നിന്നുവെന്ന്. ഇതൊക്കെ പച്ചക്കള്ളമാണ് എന്ന് പറയുന്നവർക്ക് തന്നെ അറിയാം. വാസ്തവത്തിൽ ജഡ്ജി എത്തുന്നതിന് മുൻപ് വക്കീലന്മാർ അടക്കമുള്ള ആളുകൾ, പ്രതികളൊക്കെ കോടതിയിലെത്തും. ജഡ്ജി എത്തുമ്പോൾ മണിയടിക്കും. ജഡ്ജി കടന്നു വരുമ്പോൾ എല്ലാവരും എണീറ്റ് നിൽക്കും. പിന്നെ ജഡ്ജി ഇരുന്ന് കഴിഞ്ഞാൽ എണീൽക്കുന്നത് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ചേംബറിലേക്ക് മടങ്ങുമ്പോഴാണ്. ഇവർ പറഞ്ഞതുപോലെ അഥവാ ജഡ്ജി ദിലീപിനെ കണ്ടിട്ട് എണീറ്റിട്ടുണ്ടെങ്കിൽ അത് ഗുരുതരമായ കുഴപ്പം തന്നെയാണ്.
പക്ഷെ എന്തടിസ്ഥാനത്തിലാണ് ഇങ്ങനെ പറയുന്നത്? ഇത്തരത്തിൽ വായിൽ തോന്നുന്നതൊക്കെ വിളിച്ചു പറയുകയും അത് സംപ്രേഷണം ചെയ്യുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് എങ്ങനെയാണ് നമ്മുടെ സാഹചര്യം മാറിയത്? നമ്മുടെ ചാനലുകൾക്ക് ദിലീപിനെ ശിക്ഷിക്കണമായിരുന്നു. കാരണം കഴിഞ്ഞ എട്ട് വർഷക്കാലം ദിലീപിനെ അവർ വിചാരണ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കുറ്റക്കാരൻ എന്ന നിലയിൽ. അവരുടെ വിചാരണ പൂർത്തിയാകണമെങ്കിൽ ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജ് ശിക്ഷിക്കണമായിരുന്നു. ആ ശിക്ഷ നടപ്പിലാക്കാത്തതിൻ്റെ ബുദ്ധിമുട്ടും വേദനയുമാണ് അവർ പ്രകടിപ്പിക്കുന്നത്. ഞാനിത് പറയുമ്പോൾ എൻ്റെ പ്രേക്ഷകരിൽ ചിലരെങ്കിലും ചോദിക്കും, നാണമില്ലേ ഷാജ, ഇന്നലെ വരെ ദിലീപിനെ തെറി വിളിച്ചിട്ട് ഇപ്പോൾ ഇങ്ങനെയൊരു നിലപാട് എടുക്കാനെന്ന്? അതിന് കൃത്യമായ ഉത്തരമുണ്ട്. ദിലീപിനെ പോലീസ് അറസ്റ്റ് ചെയ്യുമ്പോൾ ചുമത്തിയിരിക്കുന്ന കുറ്റകൃത്യങ്ങൾ അത് ശരിയാണ് എന്ന് വിശ്വസിക്കാൻ മാത്രമേ ഞങ്ങൾക്ക് കഴിയുമായിരുന്നുള്ളൂ. ഏതൊരു മാധ്യമത്തിനും അത് മാത്രമേ സാധിക്കൂ. അതുകൊണ്ട് തന്നെ ദിലീപിനെതിരെ മാത്രമേ വാർത്ത കൊടുക്കാൻ കഴിയുമായിരുന്നുള്ളൂ. അന്വേഷണ സംഘം അന്വേഷണവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൈമാറുമ്പോൾ ആ വിവരങ്ങൾ മാത്രമേ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ കഴിയുമായിരുന്നുള്ളൂ. അത് തന്നെയാണ് ഞങ്ങൾ ചെയ്തത്. എന്നാൽ ഇപ്പോഴിതാ കേസിന്റെ വിധി പ്രഖ്യാപിച്ചിരിക്കുന്നു. വിധിയിൽ പ്രതിയായ ദിലീപ് കുറ്റവിമുക്തനായിരിക്കുന്നു. അപ്പോൾ പിന്നെ കോടതിയിലെ ജഡ്ജി പറയുന്നതാണോ ചാനൽ ജഡ്ജിമാർ പറയുന്നതാണോ നിയമ സംവിധാനത്തെ ആദരിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ, ഒരു മാധ്യമ സ്ഥാപനം ചെയ്യേണ്ടത്? തീർച്ചയായും ഭരണഘടനയെ വിശ്വസിക്കുന്ന, ഭരണഘടനയെ ആശ്രയിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് ആദരവ് കോടതിയോടാണ്, ചാനൽ ജഡ്ജിമാരോടല്ല. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നിലപാട് തൃപ്തി ഉണ്ടാക്കിയെന്ന് വരില്ല. അപ്പോൾ ചോദിക്കും, പാലത്തായി കേസിൽ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ നിലപാടെന്ന്. പാലത്തായി കേസിലും കോടതിയുടെ വിധിയെ തള്ളി പറഞ്ഞിട്ടില്ല. പക്ഷേ കോടതി വിധിക്കെതിരെ ഉയർന്നു വരുന്ന വിമർശനങ്ങൾ, ആ വിമർശനങ്ങൾ ഇങ്ങനെയൊക്കെയാണ് എന്ന് പറഞ്ഞ് അവതരിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, പാലത്തായി കേസിലെ പുറത്തേക്ക് വന്നിരിക്കുന്ന വിമർശനങ്ങൾ അക്കമിട്ട് നിരത്തിയ വാദഗതികളാണ്. എന്നാൽ ഇവിടെ ദിലീപിനെ രക്ഷിച്ചു എന്ന് കാടടച്ച് പറയുന്നതല്ലാതെ എന്തായിരുന്നു കോടതി പരിഗണിക്കാതെ പോയ കോടതിയുടെ മുമ്പിലെത്തിയ തെളിവുകൾ എന്ന് ആരും പറയുന്നില്ല. ഒരു കോടതിയുടെ മുമ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തെളിവാണ്. ഇതൊക്കെ പറയുമ്പോഴും ദിലീപ് പൂർണ്ണമായും നീതിമാനാണ് എന്ന വിശ്വാസം എനിക്കില്ല എന്ന് പറയട്ടെ. ദിലീപിന് ഭാഗികമായെങ്കിലും ഈ കുറ്റകൃത്യത്തിൽ പങ്കുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വ്യക്തിപരമായ വിശ്വാസം. പോലീസ് പറഞ്ഞതുപോലെ അവളെ പോയി ബലാത്സംഗം ചെയ്തിട്ട് വരൂ എന്ന് പറഞ്ഞ് ദിലീപ് പൾസർ സുനിക്ക് കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ടാവില്ല. എന്നാൽ ദിലീപുമായി ബന്ധപ്പെട്ട് റിയൽ എസ്റ്റേറ്റ് ഇടപാടുകളിൽ ഏതെങ്കിലും തരത്തിൽ ബന്ധമുള്ള ഒരു വ്യക്തിയായിരുന്നിരിക്കാം ഈ നടി. ആ റിയൽ എസ്റ്റേറ്റ് ഇടപാടിൽ ഉണ്ടായിരിക്കുന്ന ഭിന്നതകൾ അത് അവരുടെ വ്യക്തി ജീവിതത്തിലേക്ക് ബാധിച്ചപ്പോൾ അതിൻ്റെയൊക്കെ തുടർച്ചയായി ഒന്ന് പേടിപ്പിച്ചേക്കാൻ പറഞ്ഞിട്ടുണ്ടാവാം പൾസർ സുനിയോടെ. അതിനപ്പുറത്തേക്ക് ഒന്നര കോടി രൂപ കൊടുത്ത് അവളെ പോയി ബലാത്സംഗം ചെയ്തു എന്നൊക്കെ പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല. ദിലീപിനെ പോലെ നിരവധി ഇടപാടുകളുള്ള ഒരാൾ അയാൾക്ക് പരിചയമുള്ള ഒരുത്തനോടെ അവരെ ഒന്ന് പേടിപ്പിച്ചേരെ, അപ്പോൾ അവർ ഒപ്പിട്ട് തന്നേക്കും എന്ന് പറഞ്ഞത് ഇങ്ങനെയായി മാറിയതാവാം. അത്തരത്തിലുള്ള സാധ്യതകൾ തള്ളിക്കളയുന്നില്ല. എന്ന് മാത്രമല്ല, വളരെ നിരാശ തോന്നുന്ന ഒരു ഡോക്യുമെന്റ്, ഒരു രേഖ ഇന്നലെ വൈകുന്നേരത്തോടുകൂടി എനിക്ക് ലഭിക്കുന്നു. ആ രേഖ ആധികാരികമാണോ എന്ന് ഞാൻ ഔദ്യോഗികമായി പരിശോധിച്ചു. ആധികാരികമാണ്. നിർഭാഗ്യവശാൽ ആ രേഖ പുറത്തുവിടാനോ ആ രേഖയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എന്താണെന്ന് ലോകത്തോട് പറയാനോ എനിക്ക് മടിയാണ്. കാരണം കോടതിയെ ആദരിക്കുക, ബഹുമാനിക്കുക എന്നത് തന്നെയാണ് എൻ്റെ നിലപാട്. എന്നാൽ ഈ രേഖ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും നിയമമേഖലയിലെ ഉന്നതർക്കും ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ രേഖ കൈമാറുമ്പോഴാണ് അവരിതാദ്യം കാണുന്നത് എന്ന് അവർ സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ബാർ അസോസിയേഷൻ പ്രസിഡന്റ് യശ്വന്ത് ഷേണായിക്ക് ലഭിച്ച ഒരു കത്താണ് ഈ രേഖ. ഈ കത്ത് യശ്വന്ത് ഷേണായി അതീവ രഹസ്യ സ്വഭാവത്തോടെ തുടർ നടപടിക്ക് വേണ്ടി ഹൈക്കോടതി രജിസ്ട്രാർക്ക് കൈമാറിയിട്ടുണ്ട്. ഈ രേഖ ഞെട്ടിക്കുന്നതാണ്, ആശങ്കപ്പെടുത്തുന്നതാണ്. എന്നാൽ ഈ രേഖ പൂർണ്ണമായും ശരിയാണോ അതോ കൃത്രിമമായി ആരെങ്കിലും തയ്യാറാക്കിയതാണോ? അഥവാ ശരിയാണെങ്കിൽ തന്നെ ഒരു ഊഹാപോഹത്തിന് എഴുതി കൂട്ടിയതാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഔദ്യോഗിക ലീക്കിന്റെ ഭാഗമായി രൂപപ്പെട്ടതാണോ എന്നൊക്കെ അന്വേഷണത്തിന് ശേഷം മാത്രം കണ്ടെത്തേണ്ടതാണ്. ആ രേഖയിൽ പറയുന്ന കാര്യങ്ങൾ ശരിയാണെങ്കിൽ നിരാശാജനകമാണ്. പക്ഷെ നിയമവ്യവസ്ഥയെ ആദരിക്കുമ്പോൾ, ബഹുമാനിക്കുമ്പോൾ അത്തരം ഊഹാപോഹങ്ങളുടെ പിന്നാലെ പോകുന്നത് ഉചിതമല്ലാത്തതുകൊണ്ട് മാത്രം അതേക്കുറിച്ച് ഒന്നും പറയുന്നില്ല. നീതി പുലരണം, ഇരകൾക്ക് നീതി ലഭിക്കണം. രാഷ്ട്രീയമോ സാമ്പത്തികവുമായ യാതൊരു താല്പര്യങ്ങളും ഒരു കോടതി വിധിയെയും സ്വാധീനിക്കാൻ പാടില്ല. അങ്ങനെയൊന്നും സ്വാധീനിച്ചിട്ടില്ല എന്നു തന്നെ വിശ്വസിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. ആ വിശ്വാസമാണ് ഇന്ത്യൻ നിയമവ്യവസ്ഥയുടെ വിജയം. ആ വിശ്വാസത്തെ നമ്മുടെ നിലപാടിന്റെ പേരിൽ തള്ളിപ്പറയുന്നതും അധിക്ഷേപിക്കുന്നതും നിയമവിരുദ്ധമാണ്, ഭരണഘടനാ വിരുദ്ധമാണ്.